Happy Vishu guys. ഇന്ന് വിഷുവാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിന്ന് സ്കൂളുണ്ട്. കാക്കയ്ക്ക് എന്ത് സംക്രാന്തി എന്ന് പറയുന്ന പോലെ എനിക്ക് എന്ത് വിഷു അല്ലേ? സ്കൂളിലെത്തിയപ്പോണ്ടത് അഞ്ചിത സ്വന്തമായിട്ടുണ്ടാക്കി ഉണ്ണിയപ്പം കൊണ്ട് വന്നിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് വർക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അവർ പണിയെടുക്കുന്നു, ഞാനത് നോക്കി നിൽക്കുന്നു. പിന്നെ ഒരു റീൽസൊക്കെ എടുത്ത്, വിഷു ആകുമ്പോൾ റീൽസ് വേണമല്ലോ. അങ്ങനെ സ്കൂളും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു കേട്ടോ. റുവിലുള്ള സ്റ്റാർ ഓഫ് കൊച്ചിയിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് സദ്യക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ചെന്നിരുന്നു, ഇലയൊക്കെ വിളമ്പി. അമ്മോ, കുറേ നാളായി ഞാൻ സദ്യ കഴിച്ചിട്ട്. ആക്ച്വലി ലാസ്റ്റ് സദ്യ കഴിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, യെസ് ഓഫ് കോഴ്സ്, എൻ്റെ കല്യാണത്തിനാണ് ഞാൻ ലാസ്റ്റ് സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് മര്യാദയ്ക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല. എല്ലാ കറികളും ഉണ്ടായിരുന്നു. മെയിനായിട്ടും പറയേണ്ടത്, എനിക്ക് ഇവിടുത്തെ അച്ചാർ ഇഷ്ടപ്പെട്ടു, ഇഞ്ചിപ്പുളിയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചോറ് വിളമ്പിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പരിപ്പേറിയില്ലേ, അതങ്ങോട്ട് വിളമ്പി, അടിപൊളിയായിരുന്നു. എനിക്ക് പരിപ്പേറി അതിനകത്ത് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പരിപ്പേറി തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സദ്യ വരുന്നത് കേട്ടോ. കൊള്ളാം, അത്യാവശ്യം നല്ല സദ്യയൊക്കെ ഉണ്ടായിരുന്നു, ഡീസൻറ്റ് സദ്യ. അങ്ങനെ കഴിച്ചു തുടങ്ങി, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. രണ്ട് കൂട്ടം പായസവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഈ സദ്യക്കകത്ത്. അങ്ങനെ എന്താ എൻ്റെ ഇല കണ്ടില്ലേ, നല്ല നീറ്റാക്കിയിട്ടുണ്ട് ഞാൻ. ഗൈസ്, എൻ്റെ വിഷു ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബൈ.